നിങ്ങളൊരു ഫെൻസിങ് ഡീലറോ അല്ലെങ്കിൽ ഒരു ഫെൻസിങ് കോൺട്രാക്ടറോ ഇതൊന്നും അല്ലെങ്കിൽ വേലികളുടെ നിർമ്മാണ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഫെൻസിങ് പോൾസിന്റെ ഡീലർഷിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് സന്തോഷ് സാറോട് ചോദിക്കാം. ഹായ്.
ഹായ്.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഡീലർഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മളിപ്പോ ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴേ പുതുതായിട്ട് എല്ലാ ഏരിയയിലും ഒരു ഡീലർഷിപ്പ് പോയിന്റുകൾ അപ്പോയിൻമെന്റ് ചെയ്ത് വരികയാണ്. കഴിഞ്ഞ ആറ് മാസമായിട്ട് നമ്മളിതിന്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ മൂന്ന് കണ്ടെയ്നറാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. എഴുപത്തയ്യായിരം പോൾ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ വന്ന് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സറൗണ്ടിങ്സിൽ ഒരാളെന്നുള്ള രീതിയിൽ നമുക്കൊരു ഡീലർ പോയിന്റുകളോ അല്ലെങ്കിൽ നമ്മുടെ ആ, ഒരു ഫ്രാഞ്ചൈസി പോയിന്റോ ആണ് നമ്മളിപ്പോൾ അപ്പോയിൻമെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കേരളത്തിലെ ആകമാനമുള്ള ആ, ഇത് വർക്ക് ചെയ്യുന്ന ഇതേ എക്സ്പീരിയൻസ് ഉള്ള ആളുകളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി, അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി മറ്റു കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ഡീലർഷിപ്പ് കൊടുത്താണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പൊ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നവർക്ക് അങ്ങനെയുള്ള ഹെൽപ്പ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും?
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് എല്ലാത്തരം ഫെസിലിറ്റി, അതൊരു social media support, technical support, മറ്റെന്ത് കാര്യങ്ങൾ അവർക്ക് ആവശ്യമുണ്ട് അതിനെല്ലാം ഞങ്ങൾക്ക് ടീമുണ്ട്. അവർ നിങ്ങൾ അവരുടെ ഈ ഫ്രാഞ്ചൈസി എടുക്കുന്നവരെ സഹായിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ആവശ്യമായിട്ടുള്ള ബാക്ക് സപ്പോർട്ടാണ് നമ്മളിപ്പോൾ കൊടുത്തു പോകുന്നത്. നമ്മൾ നോർമലി വരുന്ന എൻക്വയറീസ് ഇപ്പോൾ ഓൾ കേരള നമുക്ക് വരുന്നുണ്ട്. അത്തരം എൻക്വയറീസ് നമ്മൾ അതാത് ഏരിയകളിലാണ് ഇപ്പോൾ ഫോർവേഡ് ചെയ്ത് പോകുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും നമുക്കിതിൻ്റെ ഡീലർഷിപ്പുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.